മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും
വർണ്ണവിവേചനത്തിന്റെ ചങ്കിലെ ചരടുകൾ തകർത്തെറിഞ്ഞ് മാനവിക ഐക്യത്തിന്റെയും പാരമ്പര്യ സ്നേഹത്തിന്റെയും മഹിത മാതൃക തീർത്ത മനുഷ്യസ്നേഹി, അജ്ഞാതയുടെ മൂടപദം പുതച്ച് അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന ഒരു സമൂഹത്തെ വിജ്ഞാനത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് വഴി നടത്തിയ വൈജ്ഞാനിക വിപ്ലവകാരി, വഴിപിഴച്ചവർക്ക് വഴികാട്ടിയായി, നിസ്സഹായകർക്ക് സഹായഹസ്തമായി, എത്തിമിന്നത്താണിയായി, നിരാലംബർക്ക് പ്രതീക്ഷയായ മക്കയുടെ വിരുമാറിൽ സൂര്യപ്പൊൻ പ്രഭ പോലെ ഉദിച്ചുയർന്ന അന്ത്യപ്രവാചകൻ താഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപിലുള്ള എല്ലാ മതവിശ്വാസികളും ഒത്തുചേരുന്ന ഒരു കൂട്ടായ്മയിലൂടെ അണിനിരക്കുന്ന നബിദിന റാലി. ഉസ്താദുമാരും കൊച്ചുകുട്ടികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും ഒന്നു ചേർന്ന് ഒരു കൂട്ടായ്മയിലൂടെ അണിനിരക്കുന്ന നബിദിന റാലിയാണ് ഈ കടന്നുവരുന്നത്.
താരങ്ങൾക്കിടയിലൊരമ്പിളിയോ റസൂലുള്ള, ആമ്പൽ കൂളത്തിലെ താമരയോ.
വിണ്ണിലും മണ്ണിലും മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രകമ്പനം കൊള്ളിച്ച് ഇതുവഴി കടന്നുവരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദിക്കുക. അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ സഹനീയം സമർപ്പിക്കുക.
പൊന്നും പവിഴം പൊന്നമ്പിളി.